കൃത്യം ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് അഞ്ചിന് ലോകം നടുങ്ങിപ്പോകുന്ന വാർത്തകൾ മണിപ്പൂർ എന്ന കൊച്ചു സംസ്ഥാനത്തിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എവിടെയായിരുന്നു എന്ന് ഓർമ്മയില്ലേ? കർണാടകയിൽ ആഘോഷപൂർവം തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയായിരുന്നു. മണിപ്പൂർ കത്താൻ തുടങ്ങുന്നു എന്ന വാർത്തകൾ പുറത്തു വരുമ്പോഴും അതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ ഗീർവാണമടിച്ച് കർണാടകയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുഴുകിയിരുന്ന നരേന്ദ്രമോദി അന്ന് തുടങ്ങിവച്ച ആ നിലപാട്, മണിപ്പൂരിനെ അവജ്ഞയോടെ തള്ളിക്കളയുക എന്ന മനോഭാവം ഈ ഒരു വർഷം പൂർത്തിയാകുമ്പോഴും അതുപോലെ തുടരുകയാണ്. അതിനുദാഹരണമാണ് പ്രധാനമന്ത്രിയുടെ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് ശേഖരിക്കാവുന്ന പ്രധാനമന്ത്രിയുടെ യാത്രകളുടെ വിശദാംശങ്ങൾ. നൂറ്റി അറുപത്തിരണ്ട് തവണ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നരേന്ദ്രമോദി ഔദ്യോഗികമായും തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥവും സന്ദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പത് വരെ പതിനാല് വട്ടം ഇതിനിടയിൽ വിദേശ സന്ദർശനവും നടത്തി. പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെല്ലാം നരേന്ദ്രമോദി പോയി. യു എ ഇയിൽ പോയി ഒരു അമ്പലവും ഉദ്ഘാടനം ചെയ്തു. പക്ഷേ മണിപ്പൂരിലേക്ക് ഒരു വട്ടം പോലും നരേന്ദ്രമോദി ഒന്നെത്തി നോക്കുക പോലും ചെയ്തില്ല. മണിപ്പൂരിന് മുകളിൽ കൂടി പറക്കാൻ പോലും തയ്യാറായിട്ടില്ല. എന്നിട്ട് നരേന്ദ്രമോദി ഇപ്പോൾ ഗോദി മീഡിയയ്ക്കൊക്കെ കൊടുക്കുന്ന അഭിമുഖങ്ങളിൽ പറയുന്നത് മണിപ്പൂരിനെ ഞാൻ ഗംഭീരമായി ശരിയാക്കി എടുത്തിട്ടുണ്ട് എന്നാണ്. ഇപ്പോഴും നമ്മളിത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴും മണിപ്പൂർ അസ്വസ്ഥമാണ്. അറുപതിനായിരം മനുഷ്യർക്ക് വീടുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഔദ്യോഗിക കണക്ക്. അവരിപ്പോഴും അഭയാർത്ഥി ക്യാമ്പുകളിലാണ്. അവിടുത്തെ മനുഷ്യർ വോട്ട് ചെയ്യാൻ പോയത് പോലും അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന്. ഇരുന്നൂറ്റി മുപ്പത് പേർ മരിച്ചു എന്നുള്ളതാണ് ഔദ്യോഗിക കണക്ക്. പക്ഷേ ആ കണക്കിൻ്റെ ഒരു പത്തിരട്ടി എങ്കിലുമാണ് യാഥാർത്ഥ്യമെന്നുള്ള കാര്യം ഈ ലോകത്തെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. നൂറ്റി അറുപത്തിരണ്ട് തവണ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ഒരു വർഷമായി കയറിയിറങ്ങിയിട്ടും ഇങ്ങനെ ബി ജെ പിക്ക് വേണ്ടി ഗീർവാണമടിച്ചിട്ടും ഒരു വട്ടമെങ്കിലും ആ മണിപ്പൂരിലേക്കൊന്ന് പോകാൻ മോദി തയ്യാറായില്ല. ഇരുപത്തിനാല് തവണ രാജസ്ഥാനിലേക്ക് പോയി. അതിലേറ്റവും കൂടുതൽ തവണ പോയത് ആ തെരഞ്ഞെടുപ്പ് നടക്കുന്ന നവംബർ മാസത്തിലായിരുന്നു. മധ്യപ്രദേശിലേക്ക് പോയത് ഇരുപത്തിരണ്ട് വട്ടം, യു പിയിലേക്ക് പോയത് പതിനേഴ് തവണ, സ്വന്തം ഗുജറാത്തിലേക്ക് പത്ത് തവണ പോയി. ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒന്ന്, മെയ് മൂന്നാം തീയതിയാണല്ലോ മണിപ്പൂരിൽ ആദ്യമായി ആ കലാപം തുടങ്ങുന്നത്. അന്ന് മുതൽ ഈ ഏപ്രിൽ മുപ്പത് വരെ കർണാടകയിലേക്ക് പോയത് എട്ട് തവണയാണ്. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങൾ, നമ്മുടെ കേരളത്തിൽ തന്നെ മൂന്നോ നാലോ തവണ വന്നിട്ടുണ്ട്. പക്ഷേ മണിപ്പൂരിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും പ്രധാനമന്ത്രി തയ്യാറാകാത്തത് എന്ത് എന്നുള്ള ചോദ്യം ഈ ഒരു വർഷത്തിനിപ്പുറവും രാജ്യം ചോദിക്കുന്നു. പക്ഷേ മോദിക്ക് ഉത്തരവില്ല.
അമിത്ഷാ അവിടെ പോയി ഗംഭീരമായി കാര്യങ്ങൾ ഏകോപിപ്പിച്ചു എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞു വയ്ക്കുന്നത്. അമിത്ഷാ അവിടെ സന്ദർശിച്ചതിന് പിന്നാലെയാണ് ഏറ്റവും രൂക്ഷിതമായ രീതിയിലുള്ള കലാപത്തിലേക്ക് ആ നാട് മാറിയത്. ഇനി നരേന്ദ്രമോദി ഫ്രാൻസും യു എ ഇയും ഒക്കെ സന്ദർശിച്ച് തിരിച്ചെത്തി അതിൻ്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പത്തൊൻപതാം തീയതിയാണ് ഈ ലോകത്ത് മനസാക്ഷിയുള്ള മനുഷ്യർ മുഴുവൻ ഞെട്ടിപ്പോയ ആ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നത്, രണ്ട് സഹോദരിമാരുടെ ആ ദൃശ്യങ്ങൾ. എന്നിട്ടും നരേന്ദ്രമോദി മിണ്ടിയില്ല. ഏറ്റവും ഒടുവിൽ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് മുമ്പ് അവിടെ ഒരു മുതല കണ്ണീരൊഴുക്കി. എൻ്റെ ഹൃദയം മുഴുവൻ മണിപ്പൂരിനൊപ്പമാണ് എന്ന് പറഞ്ഞു. പാർലമെന്റിനകത്തും നീണ്ട പ്രസംഗത്തിനിടയിൽ ഒരു ഒന്നര മിനിറ്റ് മണിപ്പൂരിന് വേണ്ടി മാറ്റിവെച്ചു. അതല്ലാതെ നരേന്ദ്രമോദി ആ നാടിനെക്കുറിച്ച്, ആ നാട്ടിലെ ജനതയെക്കുറിച്ച് ഒരു നിമിഷം പോലും ചിന്തിച്ചിട്ടില്ല. നൂറ്റി അറുപത്തിരണ്ട് തവണ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ സന്ദർശിച്ചിട്ടും അവിടേക്കൊന്ന് പോകാൻ തയ്യാറായില്ല. അഞ്ച് സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലേക്കുമായി ഇങ്ങനെ കയറിയിറങ്ങിയ മോദി, തെലങ്കാനയിലും നിരന്തരം സന്ദർശനം നടത്തിയ മോദി, അതോടൊപ്പം തെരഞ്ഞെടുപ്പ് നടന്ന മിസോറാമിലേക്ക് പോകാൻ തയ്യാറായില്ല. മിസോറാമിൽ നരേന്ദ്രമോദിയുടെ ഒരു പരിപാടി വച്ചിരുന്നുവെങ്കിലും അവിടുത്തെ പ്രാദേശിക കക്ഷികൾ, നരേന്ദ്രമോദിയോടൊപ്പം നിന്നിരുന്ന കക്ഷികൾ, മിസോ നാഷണൽ ഫ്രണ്ട് അടക്കമുള്ള പാർട്ടികൾ മോദി ഇവിടെ വന്നാൽ ബഹിഷ്കരിക്കുമെന്നുള്ള പ്രഖ്യാപനം നടത്തിയതോടെ അവിടെയും പോകാൻ തയ്യാറായില്ല. മണിപ്പൂരിനോട് ചേർന്ന് കിടക്കുന്ന ഇടമാണ്. വളരെ വലിയ തോതിൽ കുക്കി അഭയാർത്ഥികളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് മിസോറാം. മണിപ്പൂരിൽ നിന്നുള്ള ഈ പറയുന്ന പ്രശ്നങ്ങളിൽ പെട്ടുപോയ മനുഷ്യരെ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായി നരേന്ദ്രമോദി അസമിൽ മൂന്ന് വട്ടം പോയി, അരുണാചൽ പ്രദേശിൽ പോയി, ത്രിപുരയിൽ പോയി. പക്ഷേ മണിപ്പൂരിൽ പോയി ഒന്ന് വോട്ട് ചോദിക്കാനുള്ള ചങ്കൂറ്റം ആ അമ്പത്തിയാറ് ഇഞ്ചിന്റെ നെഞ്ചളവുണ്ട് എന്ന് പറയുന്ന മനുഷ്യന് ഉണ്ടായിട്ടില്ല. മണിപ്പൂരിൽ രണ്ടു സീറ്റിൽ കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്ന ബി ജെ പി ഇത്തവണ ഒരു സീറ്റിലേ മത്സരിച്ചുള്ളൂ. കുക്കികൾക്ക് ഭൂരിപക്ഷമുള്ള മേഖലയിൽ മത്സരിക്കാൻ പോലും തയ്യാറായില്ല. അവിടെ എൻ പി എഫിന് പിന്തുണ കൊടുക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ച് രക്ഷപ്പെടുകയായിരുന്നു. മുഖ്യമന്ത്രി ബിരേൻ സിംഗിനെ മാറ്റാനുള്ള തീരുമാനമൊക്കെ ഇടയ്ക്കുണ്ടായി എങ്കിലും അങ്ങേരുടെ ഭീഷണിക്ക് മുന്നിൽ ഈ അമ്പത്താറ് ഇഞ്ചുകാരന്റെ മുട്ടിടിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. നോക്കൂ, ഈ ലോകം മുഴുവൻ നരേന്ദ്രമോദി ചുറ്റി സഞ്ചരിച്ചു. പതിനാല് വട്ടം വിദേശയാത്രകൾ, നൂറ്റി അറുപത്തിരണ്ട് തവണ ഈ രാജ്യത്തിനകത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ സന്ദർശനങ്ങൾ, അതിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഓരോ ഇടങ്ങളിൽ പോയി പാങ്കിട കിടക്കുന്ന കാഴ്ച. എന്നിട്ടും മണിപ്പൂരിലേക്കൊന്ന് എത്തി നോക്കാൻ തയ്യാറാകാത്ത പ്രധാനമന്ത്രിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് താനെന്ന് പറയാനുള്ള അവകാശം പോലും യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പത്ത് വർഷക്കാലം ഈ രാജ്യം ഭരിച്ചിട്ട് തൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് പറയാതെ ഇപ്പോഴും ഹിന്ദു, മുസ്ലിം, ഔറംഗസേബ്, പാകിസ്ഥാൻ എന്നിങ്ങനെയുള്ള വാചകങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം ഈ മണിപ്പൂരൊക്കെ ചെറുത്. പക്ഷേ ആ നാട്ടിലെ ജനങ്ങളുടെ വേദനയെക്കുറിച്ചൊന്ന് ഓർത്തു നോക്കൂ. അവർ ഈ ഒരു വർഷമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഠിനമായ ഏകാന്തതയെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ സി ബി ഐ അന്വേഷണത്തിൻ്റെ വേളയിൽ ആ രണ്ട് യുവതികൾ, ആ വീഡിയോയിൽ ഉണ്ടായിരുന്ന യുവതികളും അതിന് ദൃക്സാക്ഷികളായിരുന്ന ആളുകളുമൊക്കെ സി ബി ഐക്ക് നൽകിയിരിക്കുന്ന മൊഴികൾ ഞെട്ടിക്കുന്നതാണ്. പോലീസ് അവിടെ ഉണ്ടായിരുന്നു അത്രേ, പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ കൊടും ക്രൂരത അരങ്ങേറിയത് എന്ന്. അത് ഭരണകൂടത്തിന്റെ വീഴ്ചയല്ലെങ്കിൽ പിന്നെ എന്താണ്? അപ്പോൾ ഒരു വർഷം കൃത്യം പിന്നിടുമ്പോഴും നരേന്ദ്രമോദിക്ക് മണിപ്പൂരിനെ കുറിച്ച് ഇപ്പോഴും ആകുലതകളില്ല. ലോകം മുഴുവൻ മണിപ്പൂരിന് വേണ്ടി ഒന്നിച്ചു നിന്നു. ഐക്യരാഷ്ട്രസഭയും യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ജർമ്മനിയും അടക്കമുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളുമൊക്കെ മണിപ്പൂരിന് വേണ്ടി അവരുടെ നിയമനിർമ്മാണ സഭകളിൽ പ്രമേയം പാസാക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. മണിപ്പൂരിന് വേണ്ടി ഇന്ത്യക്ക് താക്കീത് നൽകുന്ന സാഹചര്യമുണ്ടായി. ഞങ്ങളുടെ ആഭ്യന്തര കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് ഇന്ത്യ മറുപടി പറഞ്ഞു. പക്ഷേ ആ ആഭ്യന്തര കാര്യം ഇതുവരെയും ഈ ഒരു വർഷം പിന്നിടുമ്പോഴും നേരാമണ്ണം നോക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നാണ് മോദിയുടെ ഈ തള്ളിമറിക്കലുകൾ രാജ്യം ഇപ്പോഴും അസഹനീയമായ വിധത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.